ചില്ലി കോഴി.
നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ആപ്പാന്റെ
എന്തെന്നാ ഉണ്ടാക്കുന്ന പറ.
തമ്പുരാനറിയാം, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വീഡിയോ ഒന്നാ.
ചിക്കൻ ചില്ലിയും മൈച്ചോറും.
വൈച്ചോറല്ല, നെയ്ച്ചോറ്.
ഞാൻ കുറച്ച് സ്റ്റൈലാക്കി പറഞ്ഞു താഴെ. അതും നമ്മളെ ആപ്പാന്റെ. ഇന്ന് ആപ്പയാണ് അടുക്കള ഭരിക്കുന്നത്.
നോക്കിക്ക് നോക്ക്.
സഹായിക്കൂ. ഇന്ന് രംഗത്ത് പുരുഷന്മാരാണ് ഇറങ്ങേണ്ടത്. മൂന്നാൾ ഇറങ്ങും ഗൈസ്.
മൂന്നാളിറങ്ങാനോ?
ആ.
നമ്മളിത് ആഘോഷിക്കും, അർമാദിക്കും. വെള്ളം മാറിയാണ്. എന്തിനാ അറിയോ? ടേസ്റ്റ് ഉണ്ടാവാൻ അടിച്ചെടുക്കണ്ട്.
എന്താ സുഖോ.
ഇടക്കിടക്ക് ഇങ്ങനെ വന്ന് നോക്കാം.
അതന്നെ.
ആയോ ആയോ, നയിറ്റില്ല.
അതാ.
അടുത്തത്.
എന്താ?
എന്തിന്റെങ്കിലും ചൂര് കേട്ട അപ്പൊ പുറത്ത് കടന്നു വരുന്ന മൂന്ന് സാധനങ്ങൾ. ഒന്നും കൂടി ഉണ്ടായിരുന്നില്ല, എവിടെ പോയി?
വരൂ, അതാ.
ആ, അതാ ഞാൻ പറഞ്ഞില്ലേ.
ഒന്ന് നോക്കട്ടെ.
ഉള്ളി വേണം, തക്കാളി വേണം.
ഒറ്റ തക്കാളി, ഒരു ഉള്ളി.
അതാ തൈര് പൊടിച്ചില്ല അപ്പാ. തൈര് വേണ്ടേ?
ഏത് തൈരേ ഉയിരേ. കരിവേപ്പിലുണ്ടോ?
എങ്ങനെ ഉണ്ടാക്കുക?
അതിനെ ഇവിടെ മൂന്ന് പോത്ത് പോലെ വളർന്ന ആണുങ്ങളുണ്ടായിട്ട് മണ്ടി.
മനുഷ്യനല്ലേ?
മൂന്ന് മീൻസ് ആപ്പാനെ കൂട്ടാതെ.
എല്ലാരും വിചാരിക്കും ആപ്പ പണിയെടുക്കുന്ന, നമ്മള് വെറുതെ നിൽക്കുന്നതാ.
ഞാൻ എന്തായാലും വെറുതെ നിക്കലാണ് എപ്പോഴും. അതൊന്നും വിചാരിച്ച സീനില്ല.
ഇനി പണിയെടുക്കുന്ന ഞാൻ ഇനി പറയുന്നത് ഇനി പണിയെടുക്കുന്നുണ്ട് ഇവിടുന്ന്.
പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എടുക്ക്. വേഗം എടുക്ക്. ടക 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 പരിപാടി.
അല്ലാ, എത്രണ്ണം വേണ്ടു? എത്രണ്ണം വേണ്ടാപ്പാ?
ഒരു വെളുത്തുള്ളി.
ഒരാളെല്ലാം എടുത്തു കൊടുക്കുവാണെങ്കിൽ പിന്നെ ഇതിനെ അപ്പം ഉണ്ടാക്കുന്ന നമ്മൾ ഉണ്ടാക്കിയ പോരെ?
നമ്മളെ ഫൈനലി നമ്മളെ കുറുമ റെഡി ആയിരിക്കുന്നു. ആപ്പാന്റെ സ്പെഷ്യൽ ചിക്കൻ കുറുമ. കലിപ്പൻ ആപ്പ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നു. ഞങ്ങളിവിടെ നോക്കി നിൽക്കുന്നു. വാവ്, ഇഞ്ച recipe ആയിട്ടേക്കാരം.
സുബ്ഹാനല്ലാ. തക്കാളി വരട്ടി ആദ്യം എങ്ങനെയാന്ന് ഉണ്ടാക്കുമെന്ന് പറ.
തക്കാളിയോ?
ആ.
തക്കാളി വരട്ടി ഞാൻ പറഞ്ഞില്ല.
ആ.
ഫസ്റ്റ് തക്കാളി മുറിച്ചിടുക.
ആ.
എന്നിട്ട് ഒരു ചീനച്ചട്ടി എടുക്കുക.
ആ.
ചീനച്ചട്ടിക്ക് നമ്മൾ എന്തിടണം? മറ്റേ വെളിച്ചെണ്ണ വാരുക, കടുക് പൊട്ടിച്ച, ആണെങ്കിൽ വേപ്പിന്റെ ഇല ഇടാം. ഞാൻ വേപ്പിന്റെ ഇല ഇടലില്ല.
ആ.
എന്നിട്ട് തക്കാളി മുറിച്ചതായിക്ക് ഇടുക.
ആ.
എന്നിട്ട് ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് വഴറ്റുക. നല്ലോണം വഴറ്റി വരുമ്പോ ഒന്നും ഇടല്ല, ഓഫാക്കത്തിച്ച്.
വറ്റി വരുമ്പോ ഇജ്ജ് ഇജ്ജ് എന്ന് പറഞ്ഞാൽ എന്തെന്നാന്ന് കമന്റ് ഇടുക.
ഗൈസ്, ഇവിടെ ഒരു കള്ളത്ത് നോക്കി എടുത്ത് തിന്നു. ഗൈസ്, ഇവിടെ ഒരാൾ സ്നാപ്പ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഓരോ കഷ്ണം കൊണ്ടുപോയി തിന്നുന്നുണ്ട് അപ്പുറത്ത് പോയി. കണ്ടില്ലേ? ചിക്കച്ചൊരു പൊട്ടടാ. ഞങ്ങൾ ടേസ്റ്റാണ്.